ലോകത്തെ തന്നെ ഭീതിയിലാഴ്ത്തി ചൈനയിലെ വുഹാനിൽ നിന്നുപെട്ട കൊറോണ വൈറസ് ഗൾഫ് രാഷ്ട്രങ്ങളിലെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ആദ്യം സ്ഥിരീകരിച്ചത് ദുബായിലാണ്. ദുബായിലെ ചൈനീസ് കുടുംബത്തിനാണ് ആദ്യം കൊറോണ സ്ഥിരീകരിച്ചത്. പിന്നാലെ ഇതാ രണ്ട് ഗൾഫ് രാജ്യങ്ങളിലും കൊറോണ സ്ഥിരീകരിച്ചതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതിനാൽ തന്നെ ജാഗ്രതയോടെയാണ് ഇതിനെ ഗൾഫ് രാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ബഹ്റൈനിൽ ആദ്യ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ് ആരോഗ്യ മന്ത്രാലയം. ഇറാനിൽ നിന്നെത്തിയ ബഹ്റൈൻ പൗരന് കൊറോണ ബാധയുണ്ടോ എന്ന സംശയം നിലനിന്നിരുന്നു. ഇതാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇയാൾക്ക് കൊറോണ വൈറസ് ബാധയ്ക്ക് സമാനമായ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചതായുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കൂടുതൽ പരിശോധനകൾക്കായി രോഗിയെ ഇബ്രാഹിം ഖലീൽ കനോ മെഡിക്കൽ സെന്ററിലേക്ക് ഉടൻ മാറ്റുകയും ചെയ്തു. പ്രത്യേക മെഡിക്കൽ സംഘത്തിന്റെ നേതൃത്വത്തിൽ ചികിത്സ പുരോഗമിച്ചു വരികയാണ്. രോഗിയുമായി നേരിട്ട് സമ്പർക്കത്തിലെത്തിയവരെ നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ ഐസൊലേഷനിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. വൈറസ് കൂടുതൽ പേരിലേക്ക് പരക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കൊറോണ ബാധ സ്ഥിരീകരിച്ച രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെ പതിനാല് ദിവസം നിരീക്ഷിക്കുമെന്നും മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. കൊറോണ ബാധ സ്ഥിരീകരിച്ച ഏതെങ്കിലും രാജ്യം സന്ദർശിക്കുകയോ രോഗലക്ഷണങ്ങളുണ്ടെന്ന് സംശയം തോന്നുകയോ രോഗിയുമായി അടുത്തിടപഴകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നാനൂറ്റി നാൽപ്പത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയും നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യണമെന്ന് മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ദുബായ്ക്കും ബഹ്റൈനും പിന്നാലെ കുവൈറ്റിലും ഇപ്പോൾ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കുവൈറ്റ് ഇപ്പോൾ ഈ കാര്യം പുറത്തേക്ക് വിടുന്നത്. ഇറാനിൽ നിന്നെത്തിയ ഒരു ബഹ്റൈൻ പൗരനാണ് കൊറോണ സ്ഥിരീകരിച്ചതെങ്കിൽ ഇറാനിൽ നിന്നെത്തിയ ഒരു ബഹ്റൈൻ പൗരനാണ് കൊറോണ സ്ഥിരീകരിച്ചതെങ്കിൽ കുവൈറ്റിൽ ഇറാനിൽ നിന്ന് മടങ്ങിയെത്തിയ സൗദി പൗരൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പുതിയ കൊറോണ വൈറസ് ബാധിച്ചതായി അറിയിക്കുകയുണ്ടായി. വടക്കു കിഴക്കൻ ഇറാനിയൻ നഗരമായ മഷാദിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ഒഴിപ്പിച്ച എഴുന്നൂറ് പേരിലെ മൂന്ന് പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചതെന്നും കുവൈറ്റ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെ കൊറോണ ആദ്യം സ്ഥിരീകരിച്ച ഗൾഫ് രാഷ്ട്രമായ ദുബായിൽ രണ്ട് പേർ കൊറോണയിൽ നിന്നും മുക്തി നേടിയിരുന്നു. നാൽപ്പത്തിയൊന്നുകാരനായ പുരുഷനും ഇയാളുടെ എട്ട് വയസ്സുള്ള മകനുമാണ് രോഗമുക്തി നേടിയത്. നേരത്തെ ചൈനയിൽ നിന്നെത്തിയ എഴുപത്തിമൂന്നുകാരിയും സുഖം പ്രാപിച്ചിരുന്നു. അതും ദുബായിൽ വെച്ച് തന്നെയായിരുന്നു. രാജ്യത്തെ ആരോഗ്യ മേഖലയുടെ കാര്യക്ഷമത കൂടിയാണ് ഇത് തെളിയിക്കുന്നതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. യു എ ഇയിലെ Chinese consul general Li Suhad, U A E ആരോഗ്യ മന്ത്രാലയത്തിലെ ഇന്റർനാഷണൽ ഹെൽത്ത് റെഗുലേഷൻസ് വിഭാഗം മേധാവി ഡോക്ടർ ഫാത്തിമ അൽ അത്തർ എന്നിവർ ഇരുവരെയും സന്ദർശിക്കുകയുണ്ടായി. തങ്ങൾക്ക് മികച്ച ചികിത്സയും പരിചരണവും നൽകിയതിനും ഇവർ യു എ ഇ അധികൃതർക്ക് നന്ദിയും അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.